കിരീടം വേണം ചെയ്യാവാന്ന് ചോദിച്ചു അപ്പം അത് ആ സ്വർണ്ണ കിരീടം അദ്ദേഹം പറഞ്ഞത് അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു അദ്ദേഹം പറഞ്ഞതിനകത്തൊന്നും നോക്കണ്ട നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അതാണ് അദ്ദേഹം നമ്മൾ ചെയ്ത് കൊടുത്ത് പൂർണ്ണ മനസ്സോടെ വിൽക്കുമായിരുന്നു എൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത് ഏറ്റവും ഭംഗിയ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ചെയ്യാൻ പതിനാറ് രണ്ടാഴ്ച പതിനേഴ് ദിവസമോളം എടുത്തു ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവ് എടുത്തുകൊണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത് അല്ല അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു ഞാനത് തൂക്കി നോക്കിയില്ല ഇതിനുപയോഗിച്ച് സ്വർണ്ണത്തിൻ്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു കാരണം ഇതിൻ്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിൻ്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു എൻ്റെ പേര് ഞങ്ങളുടെ എൻ്റെ ശബരിമലയിലെ കൊടിമരം ഇപ്പം ഗുരുവായൂര നാല് കാതൻ വാർത്ത് പറമേക്കാവിലെ കൊടി ഇതെല്ലാം നമ്മളാണ് ചെയ്തത് ആർട്ടിസ്സാൻസ് ഗ്രൂപ്പ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര് അപ്പൻ്റെ പേര് അനന്തനാചാരി എൻ്റെ പേര് അനു അനന്ദൻ ഇപ്പം